ദൈവനാമത്തിന് മഹത്വം. സിയോൺ ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ അഞ്ചാം ദിനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നേരെ നമുക്ക് ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. നമ്മുടെ ഇന്നലത്തെ ചോദ്യം ഇതായിരുന്നു: മത്തായി സുവിശേഷത്തിൽ അല്ലെങ്കിൽ ബൈബിളിൽ തന്നെ ഒരു പ്രാവശ്യം മാത്രം കാണുന്ന ഒരു ദേശമാണ് ഞാൻ. മൂന്നക്ഷരമുള്ള ഒരു ദേശമാണ്. അതുപോലെ തന്നെ അവസാനത്തെ രണ്ടക്ഷരം ഒരു ആയുധമാണ്. ഒരു പ്രധാനപ്പെട്ട അത്ഭുതം ചെയ്തതിന് ശേഷം യേശു ഈ ദേശത്തേക്കാണ് പോയത്. അതിൻ്റെ ഉത്തരം വരുന്നത് ഇതാണ്: മൂന്നക്ഷരമുള്ള ഒരു പ്രാവശ്യം മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ദേശം മഗധ ദേശമാണ്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 39-ാം വാക്യം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അത്ഭുതം ഏഴപ്പവും കുറെ ചെറുമീനും കൊണ്ട് സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ 4000 പുരുഷന്മാരെയും തൃപ്തരാക്കിയത്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 33 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. അവസാനത്തെ രണ്ടക്ഷരം ഒരായുധം, അത് ഗദയാണ് വരുന്നത്. പല പ്രിയപ്പെട്ടവരും ഗദരദേശമെന്ന് എഴുതിയിട്ടുണ്ട്. അവസാനത്തെ രണ്ടക്ഷരം ആയുധമെന്നാണ് പറഞ്ഞത്, ആദ്യത്തെ രണ്ടക്ഷരം ആയുധമെന്നല്ല. അതുകൊണ്ട് ആ ഉത്തരം ശരിയല്ല. ഇനി നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. അവസാനമായിട്ട് നമ്മുടെ ഇന്നലത്തെ വിജയികൾ ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. മനുഷ്യരായ നമ്മൾക്ക് ജനിച്ചാൽ ഒരിക്കൽ മരണം നിശ്ചയമാണ്. എന്നാൽ ആ മരണത്തിനപ്പുറത്ത് ഒരു നിത്യജീവനുണ്ട്. ആ ഒരു പ്രത്യാശയാണ് നമ്മെല്ലാം നിലനിർത്തുന്നത്. നമ്മുടെ പ്രത്യാശയാകുന്ന യേശു ക്രിസ്തുവിൻ്റെ പരസ്യ കാലയളവിൽ ചില പ്രിയപ്പെട്ടവർ, അതായത് പുനരുത്ഥാനമില്ല എന്ന് വിശ്വസിക്കുന്ന സദൂക്യർ വന്ന് യേശുവിനോട് മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് തർക്കിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് യേശു ആ പ്രിയപ്പെട്ടവരോട് വളരെ ലളിതമായി മറുപടി കൊടുക്കുന്നുണ്ട്. ഈ ഭാഗം നാം മർക്കോസ് സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ഇന്നത്തെ ചോദ്യം മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണ്. നമ്മുടെ ഇന്നത്തെ ചോദ്യം ഇതാണ്: യേശു മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് സദൂക്യരോട് മറുപടി പറയുമ്പോൾ ഒരു പഴയ നിയമ ഭക്തന്റെ പേരോടുകൂടിയ പുസ്തകത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട് അവിടെ. ആ പുസ്തകം ഏതാണ്? അതുപോലെ തന്നെ ആ പുസ്തകത്തിൽ ചില പഴയ നിയമ ഭക്തരുടെ പേരുകൂടി യേശു പറയുന്നുണ്ട്. അവർ ആരൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. യേശു പുനരുത്ഥാനത്തെക്കുറിച്ച് സദൂക്യരോട് മറുപടി പറയുമ്പോൾ ഒരു പഴയ നിയമ ഭക്തന്റെ പേരോടുകൂടിയ പുസ്തകത്തെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ആ പുസ്തകം ഏതാണ്? ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പഴയ നിയമ ഭക്തരുടെ പേര് പറയുന്നുണ്ട്. അവർ ആരൊക്കെയാണ്? ഉത്തരമറിയാമെങ്കിൽ വേഗം കമന്റ് ചെയ്യുക. നമ്മുടെ ഇന്നലത്തെ ചോദ്യത്തിന് ആദ്യം ശരിയുത്തരം അയച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ എലിസബത്ത് സാം. 10:04 ഉത്തരം അയച്ചിട്ടുണ്ട്.
മഗധ ദേശം. മത്തായി 15:39.
രണ്ടാമതായി ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ജിൻസി SL. ഇതുപോലെ വോയിസ് അയക്കാതിരിക്കാൻ ശ്രമിക്കുക. ദയവായി എല്ലാവരും ടൈപ്പ് ചെയ്ത് തന്നെ ഉത്തരം അയക്കുക. വോയിസ് പലപ്പോഴും കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയില്ല. മൂന്നാമതായി ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ റിൻസി. 10:05 ആയപ്പോഴേക്കും ഉത്തരം അയച്ചിട്ടുണ്ട്. എൻ്റെ മൊബൈലിലേക്ക് ഉത്തരം വന്ന ഓർഡർ കൂടി കാണിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും യൂട്യൂബിൽ അറിയിക്കുക. അതുപോലെ തന്നെ എല്ലാവരുടെയും ഉത്തരങ്ങൾ വാട്സപ്പിലേക്ക് മാത്രം സെൻഡ് ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.